Ernakulam parliament U D F സ്ഥാനാർത്ഥിയായി നിലവിലെ എം പിയായ ഹൈബി ഈഡനെ പ്രഖ്യാപിച്ചതോടെ ആവേശത്തിലായി മരടിലെ കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുവരെഴുത്തുകൾ ആരംഭിച്ചു. ജില്ലയിൽ ഭൂരിഭാഗം പ്രദേശത്തും സ്ഥാനാർത്ഥിയുടെ പേരില്ലാതെ ചുവരെഴുത്തുകൾ പൂർണ്ണമായി. എന്നാൽ മരട് മണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥിയുടെ പേര് ആദ്യമായി ചുവരെഴുതി തുടങ്ങിയതെന്ന് കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ പറഞ്ഞു. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ ഹൈബി ഈഡന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്ന രീതിയിലാണ് ചുവരെഴുത്തുകൾ പുരോഗമിക്കുന്നത്. മരട് സർവീസ് സഹകരണ bank vice president P D Sarathchandran, Tripunithura block Congress vice president P P Santhosh, Maradu നഗരസഭാ കൗൺസിലർ ചന്ദ്രകലാധരൻ, മരട് സർവീസ് സഹകരണ bank board member George Antony, booth president George Alex നടുവിലെ വീട്ടിൽ, ഗാന്ധി ദർശൻ വേദി മരട് മണ്ഡലം പ്രസിഡന്റ് ബാബു കല്ലിങ്ങത്തറ, വിപിൻ അലക്സ്, സന്തോഷ് പുളിക്കൽ, അബ്ദുൽ സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
മരട് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ വളരെ ആവേശത്തിലാണ്. മരട് മണ്ഡലത്തിലെ ഏകദേശം പതിനഞ്ച് ബൂത്തുകളിൽ നൂറ് മതിലുകൾ ഞങ്ങൾ വൈറ്റ് വാഷ് ചെയ്തു കഴിഞ്ഞു. മിക്കവാറും മതിലുകളിൽ കൈപ്പത്തി ചിഹ്നം വരച്ചിട്ടുണ്ട്. പ്രവർത്തകരുടെ ആവേശത്തെ മാനിച്ചുകൊണ്ട് ഹൈബി ഈഡന്റെ പേര് എഴുതിക്കൊണ്ട് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, എറണാകുളം ജില്ലയിൽ തന്നെ മതിലുകളിൽ ആദ്യമായിട്ട് എഴുതുന്നത് മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായും മരട് കോൺഗ്രസിന്റെ ഒരു പൊന്നാപുരം കോട്ടയാണ്. മരട് നഗരസഭ വർഷങ്ങളായി ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. മരട് സർവീസ് സഹകരണ ബാങ്ക് വർഷങ്ങളായി ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രമങ്ങളൊന്നും ഈ പ്രദേശത്ത് നാളിതുവരെ വില പോയിട്ടില്ല. തീർച്ചയായും മുൻ വർഷങ്ങളിൽ, മുൻകാലങ്ങളിൽ നിയമസഭാ ഇലക്ഷൻ ആണെങ്കിലും ലോക്സഭാ ഇലക്ഷൻ ആണെങ്കിലും വമ്പിച്ച ഭൂരിപക്ഷമാണ് ഈ പ്രദേശത്ത് നിന്ന് കോൺഗ്രസിന് നൽകാറുള്ളത്. തീർച്ചയായും ഇത്തവണ കോൺഗ്രസ് പ്രവർത്തകർ വളരെ ആവേശത്തിലാണ്. അതോടൊപ്പം ജനങ്ങളും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഹൈബി ഈഡനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിൽ നിന്നും ഞങ്ങൾക്കുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വിപുലമായ പ്രചാരണ പരിപാടികൾക്കാണ് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്.